ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: ബുധനാഴ്ച എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് ഭംഗിയായിട്ട് അത് പൂർത്തീകരിക്കപ്പെടും, ഒരു കുറവുമില്ലാതെ അത് ഭംഗിയായിട്ട് നിറവേറ്റപ്പെടും. ഇപ്പോൾ ഒരു കച്ചവടമോ ഒരു യാത്രയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല സംരംഭം ബുധനാഴ്ച നമ്മൾ ചെയ്തു തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കപ്പെടാതെ പോവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വചനമുണ്ടല്ലോ. ആ ഹദീസ് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, തീർച്ചയായും അങ്ങനെ ഒരു വചനം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ ആ വചനത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായിട്ടുള്ള ഇമാം സഖാവി റഹിമഹുല്ല, ഇമാം സഖാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Shamsuddin Abul Khair Muhammad bin Abdurrahman Assakhawi റഹിമഹുല്ല, ഹിജ്റ തൊള്ളായിരത്തി രണ്ടിൽ വഫാത്തായിട്ടുള്ള മഹാൻ ആണ്. മഹാനവറുകളുടെ അൽ മഖാസിദുൽ ഹസന ഫി ബയാനി കസീരിൻ മിനൽ ആഹാദീസിൽ മുഷ്തഹിറ അലൽ അൽസിന എന്ന് പറയുന്ന കിതാബ്, ആ കിതാബിൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാം നമ്പറായിട്ട് കൊടുക്കുകയാണ്. ഹദീസു മാ ബുദിഅ ബിഷൈഇൻ യൗമൽ അർബിആഇ ഇല്ലാ തം. ബുധനാഴ്ച വല്ലതും ആരംഭം കുറിച്ചാൽ ഇല്ലാ തമ്മ, അത് പൂർത്തീകരിക്കപ്പെടാതിരിക്കുകയില്ല എന്നുള്ള വചന എന്നുള്ള ഹദീസിനെ സംബന്ധിച്ച് പറയണം അദ്ദേഹം, ലം അഖിഫ് ലഹു അലാ അസുൽ, ഇതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എന്നിട്ട് അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് പറയാണ്, വിശ അല്പം വിശദീകരിക്കാണ്. ആ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ വയുആരിലുഹു ഹദീസു ജാബിർ മർഫൂഅൻ, മറ്റൊരു വചനമുണ്ട്, ജാബിർ റളിയല്ലാഹുവിന്റെ വചനം അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതിൽ പറയുന്നത് ഇതിന് നേരെ വിരുദ്ധമാണ്. അതെന്താ? യൗമുൽ അർബിആ യൗമു നഹ്സിൻ മുസ്തമിർ, ബുധനാഴ്ച എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് അവലക്ഷണമുള്ള ദിവസമാകുന്നു. ബുധനാഴ്ച എന്നുള്ളത് നഹ്സുൻ മുസ്തമിർ, അതായത് തുടർച്ചയായിട്ടുള്ള നഹസുള്ള അവലക്ഷണമുള്ള ദിവസമാണ്. അത് ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ അൽ ഔസത്തിൽ ഉദ്ധരിച്ചതാണ്. അഖ്റജഹു തബറാനിയു ഫിൽ ഔസത്തി.
വനഹ്വഹു എന്നാണ്. എന്നാൽ മഹാനായിട്ടുള്ള ഇമാം സഖാവി അൽ മഖാസിദുൽ ഹസന എന്ന് പറയുന്ന ഈ കിതാബിൽ പറയാണ്, ഈ രണ്ട് വചനങ്ങളും, അതായത് ബുധനാഴ്ച തുടങ്ങിയാലേ നല്ലതാണ്, അത് പൂർത്തീകരിക്കപ്പെടും എന്ന് പറയുന്ന വചനവും ബുധനാഴ്ച എന്ത് ചെയ്താലും അന്ന് നഹസിന്റെ ദിവസമാണ് എന്ന് പറയുന്നതും രണ്ടും പരസ്പരം എതിരാ. ആ രണ്ടിനെ സംബന്ധിച്ച് പറയണ വകുല്ലുഹാ ലഈഫത്തുൻ, ഇതെല്ലാം ദുർബലമാകുന്നു. ഇതാണ് ഹിജ്റ തൊള്ളായിരത്തി രണ്ടിൽ വഫാത്തായിട്ടുള്ള മഹാനായ ഇമാം ഷംസുദ്ദീൻ അബുൽ ഖൈർ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ സഖാവി അൽ മഖാസിദുൽ ഹസന ഫീ ബയാനി കസീരിൻ മിനൽ അഹാദീസിൽ മുഷ്തഹറ അലൽ അൽസിന എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ രേഖപ്പെടുത്തുന്ന സംഗതി എന്നാണ് ഉണർത്തുവാനുള്ളത്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. യൗമുൽ അർബിയ യൗമുൻ അഹ്സിൻ മുസ്തമിർ എന്ന് പറയുന്ന ആ സംഭവം ഉണ്ടല്ലോ, അത് ഇമാം തബ്രാനി അദ്ദേഹത്തിന്റെ ഔസത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. ഇമാം ബൈഹഖി അദ്ദേഹത്തിന്റെ സുനനിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പ്രശ്നം എന്താണ്? വഫി ഇസ്നാദിഹി, അതിന്റെ സനദിലുണ്ട് ആര്? ഇബ്രാഹിം ഇബ്നു അബി ഹയ്യ എന്ന് പറഞ്ഞ ആളുണ്ട്. വഹുവ മത്റൂകുൻ ലാ ഷൈഉൻ, അദ്ദേഹം തള്ളപ്പെടേണ്ടവനാണ്, തള്ളപ്പെട്ടവനാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്. ഖാലൽ ബുഖാരിയു റഹിമഹുല്ലാ, മഹാനായിട്ടുള്ള ഇമാം ബുഖാരി പറഞ്ഞു, മുൻകറുൽ ഹദീസ്, അദ്ദേഹം വെറുക്കപ്പെട്ട ഹദീസ് പറയുന്ന ആളാണ്. വഖാല ദാറഖുത്നിയു മത്റൂകുൻ, ഇമാം ദാറഖുത്നി പറഞ്ഞു അദ്ദേഹം മത്റൂക്കാവുന്നു. ഇതൊക്കെ അൽ മജ്റൂഹീൻ എന്ന് പറയുന്ന കിതാബിൽ കാണാം. അതുപോലെ തന്നെ ഇമാം ദഹബിയുടെ മീസാനുൽ ഇഅ്തിദാലിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ബുധനാഴ്ചയെ സംബന്ധിച്ച് മറ്റൊരു വചനമുണ്ട്. അതെന്താ? ആഖിറു അർബിആ മിനശ് ഷഹർ യൗമു നഹ്സിൻ മുസ്തമിർ, അതായത് ഒരു മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച നഹസ് ഉള്ളതാണ് എന്നുള്ളൊരു വചനം. ആ വചനത്തെക്കുറിച്ച് പറയുന്നത് മൗലൂഉൻ, മനുഷ്യർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേല് കളവ് കെട്ടി നിർമ്മിച്ചുണ്ടാക്കിയത് എന്നാണ്. അതാണ് മൗലു എന്ന് പറഞ്ഞാൽ. മനസ്സിലായല്ലോ? നഊദു ബില്ലാ. അത് മഹാനായിട്ടുള്ള അൽബാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സിൽസിലത്തുൽ ലഈഫ എന്ന് പറയുന്ന കിതാബിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ബുധനാഴ്ചയുമായി ബന്ധപ്പെട്ട നഹസുമായി ബന്ധപ്പെട്ട് വന്ന കാര്യവും ബുധനാഴ്ച സംരംഭങ്ങൾ ആരംഭിക്കാൻ നല്ലതാണെന്ന് പറയുന്ന സംഭവങ്ങളും ഒക്കെ ദുർബലമാണ്, തെറ്റാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. എന്ന് മാത്രമല്ല, നമ്മൾ സഹോദരങ്ങളെ ഏത് ദിവസമായാലും നമ്മൾ നല്ല നിയ്യത്തോടുകൂടെ ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ച സമ്പത്ത് കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നല്ല രൂപത്തിൽ ഒരു ബിസിനസ് തുടങ്ങുക, അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ സംരംഭങ്ങൾ തുടങ്ങുക. അത് വിജയിപ്പിക്കുവാനും എല്ലാ അനുഗ്രഹങ്ങളുണ്ടാകാനും റബ്ബിനോട് ദുആ ചെയ്യുക. അള്ളാഹു താല അതിൽ അനുഗ്രഹം ചൊരിയും. പക്ഷേ നമ്മൾ ഓർക്കുക, എല്ലാ സംരംഭങ്ങളും വിജയിച്ചു കൊള്ളണമെന്നില്ല. അങ്ങനെ വിജയിക്കാതെ വരുന്നത് എന്തുകൊണ്ടാ? അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. അതല്ലാതെ ബുധനാഴ്ച തുടങ്ങിയത് കൊണ്ടല്ല നിങ്ങളുടെ ഈ പിന്നെ പ്രയാ സംരംഭങ്ങൾ പരാജയപ്പെട്ടു പോകുന്നത്.